നമ്മൾ ഓരോരുത്തരും ദൈവത്തോട് ചെയ്യുന്ന വലിയ വാഗ്ദാനമാണ് അത് നിത്യതയോളം നിലനിൽക്കുന്നു കാരണം അതിൻ്റെ മറ്റൊരു കക്ഷി ദൈവമാണെന്നുള്ള വലിയ ബോധ്യം ഞങ്ങൾക്ക് നൽകിയതിന് നന്ദി പറയുന്നു ചാക്കോ എന്ന വലിയ അപ്പച്ചൻ്റെ സാക്ഷി ഞങ്ങൾ ശ്രമിക്കുകയായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ വിശ്വസതാപൂർവം ചെയ്ത മരിയൻ ഉടമ്പടിയുടെ പ്രതിഫലനങ്ങൾ വർഷങ്ങൾക്കിപ്പുറം നാലാമത്തെ ഹാർട്ട് അറ്റാക്കിൽ ജീവൻ തിരിച്ചു കൊടുത്തുകൊണ്ടാണ് ദൈവമാതാവ് ആ മകനോട് കരുണ കാണിച്ചത് മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിൽ കിടന്നിരുന്ന ജനത ഒരു വലിയ പ്രകാശം കണ്ടു അതേ ജീവിതത്തിലേക്ക് വീണ്ടും നിത്യജീവിതത്തിലേക്കാണ് വലിയ സാക്ഷ്യമായി ആ മകനെ അമ്മ തിരിച്ചു വിളിച്ചത് ിശോയെ ഞങ്ങൾ എടുത്തിരിക്കുന്ന മരിയൻ ഉടമ്പടിയുടെ ഏറ്റവും വലിയ അകക്കാമ്പ് സുവിശേഷ പ്രഘോഷണമാണ് ക്രിസ്തു കൈമാറ്റമാണ് എന്ന ബോധ്യം ഞങ്ങൾക്ക് ഈ ആരാധനയിലൂടെ നൽകിയതിന് നന്ദി പറയുന്നു ദൈവകൃപ ഒരു വ്യക്തിയിൽ വന്ന് നിറയുമ്പോഴാണ് ഈശോയെ സുവിശേഷ കൈമാറ്റത്തിനുള്ള വലിയ ദൗത്യം ഞങ്ങൾക്ക് നിർവഹിക്കാൻ കഴിയുക എന്ന് തിരുവചനത്തിലൂടെ അങ്ങ് ബോധ്യപ്പെടുത്തി ഞങ്ങൾക്ക് തന്നുവല്ലോ ഈ ആരാധനയിലൂടെ മത്തായുടെ സുവിശേഷം ആറേ മുപ്പത്തിമൂന്ന് അനുസരിച്ചുകൊണ്ട് ആദ്യം അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിച്ചുകൊണ്ട് ബാക്കിയുള്ളതെല്ലാം ഈശോയെ നീ ചേർത്ത് നൽകുമെന്ന് വിശ്വാസത്തോടെ ദൈവസ്നേഹത്തോടെ മുന്നേറുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങൾക്ക് പ്രത്യേകമായ കൃപ നൽകണമേ സുവിശേഷ കൈമാറ്റത്തിനുള്ള വലിയ കൃപ നൽകണമേ ആരെ കണ്ടാലും ഒരവസരം കിട്ടിയാൽ ഈശോയെ നിന്റെ നാമം മഹത്വപ്പെടുത്തുവാൻ അത് ഇടയാക്കുവാൻ ഈശോയെ ആ സമയം പ്രയോജനപ്പെടുത്തുവാൻ പ്രത്യേകമായ കൃപ ഞങ്ങൾക്ക് നൽകണമേ കാരണപ്രവർത്തനങ്ങളിലൂടെയും മറ്റ് ഉടമ്പടി നിബന്ധനകൾ പാലിക്കുന്നതിലൂടെയും എല്ലാം ഈശോയെ നിന്റെ നാമം പ്രത്യേകമായി മറ്റുള്ളവരുടെ മുമ്പിൽ മഹത്വപ്പെടുത്തുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്യണമേ നാളിതുവരെ കൃപാസനത്തിൽ വന്ന് മരിയൻ ഉടമ്പടി എടുത്തു പോയിട്ടും സാക്ഷ്യം പറയാനുള്ള കൃപ ശക്തി ലഭിക്കാത്ത മക്കളെ ഈ സമയം പ്രത്യേകമായി അൾത്താറയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു വിശുവയെ നിന്നെ പറയുക എന്നുള്ളത് അതൊരു കൃപയാണെന്ന് വചനത്തിലൂടെ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടതനുസരിച്ച് എത്രയും വേഗം ആ സാക്ഷ്യങ്ങൾ കർത്താവിനുള്ള കാഴ്ചയായി വന്ന് ഈ അൾത്താറയിൽ അർപ്പിച്ച് ലോകത്തിനു മുമ്പിൽ നിന്നെ മഹത്വപ്പെടുത്തുവാൻ ആ മക്കളെ കൂടി വിശുവെ കൃപയാൽ അഭിഷേകം ചെയ്യണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു ഓരോ നിമിഷവും മരിയൻ ഉടമ്പടിയിൽ വിശ്വസതാപൂർവം മുന്നേറിക്കൊണ്ട് നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ ഒരിക്കൽ കൂടി ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മഹത്വ ഉടമ്പടിയുടെ ലക്ഷ്യം ഉടമ്പടി മാത്രമെന്ന ആരാധനയിലൂടെ ഞങ്ങളെ എന്ന് അവിടുത്തെ ഉടമ്പടിയെ സ്നേഹത്തോടുകൂടി സമീപിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ പരിശുദ്ധ പ്രഭാസന മാതാവിൻ്റെ തിരുസന്നിധിയിൽ ആഗ്രഹത്തോടും ശരണത്തോടും ഞങ്ങൾ അണയുമ്പോൾ അങ്ങയെ കൈമാറുവാനുള്ള ശക്തിയും സ്നേഹവും ഞങ്ങളിൽ നിറയ്ക്കുവാൻ അവിടുന്ന് തിരുവള്ളമാകണമേ ഞങ്ങളുടെ സ്വാർത്ഥതകളെ വെറുപ്പുകളെ കലഹങ്ങളെ അഹന്തയെ കുറയ്ക്കുന്നതിന് ഞങ്ങളെ അവിടുന്ന് സഹായിക്കണമേ ഈശോയെ അവിടുത്തെ കരുണ അവിടുത്തെ സ്നേഹം അവിടുത്തെ സമാധാനം അവിടുത്തെ ക്ഷമ സഹനം ഞങ്ങളുടെ ജീവിതത്തിൽ ശീലിക്കുവാൻ ഞങ്ങളെവിടുന്ന് പഠിപ്പിക്കണമേ ഉടമ്പടി ജീവിതം ദൈവനാമ മഹത്വ ജീവിതമെന്ന് തിരിച്ചറിയുവാൻ ഞങ്ങളെവിടുന്ന് സഹായിക്കണമേ ദൈവസ്നേഹത്താൽ ഓരോരുത്തരോടും ഇടപഴകുവാൻ ഞങ്ങളെവിടുന്ന് അനുഗ്രഹിക്കണമേ ഭൗതികമായ നേട്ടങ്ങൾക്കപ്പുറം അവിടുത്തെ നാമത്തെ ലോകത്തിന് കൈമാറുവാൻ അവിടുത്തെ സ്നേഹത്തെ ഓരോ പ്രഭാതത്തിലും പുതുതായി പങ്കുവെക്കുവാൻ അവിടുന്ന് ഞങ്ങളെ കരുതുന്നത് പോലെ ഞങ്ങളെ ഏൽപ്പിച്ച് തന്നിരിക്കുന്ന ഓരോരുത്തരെയും കരുതലോടുകൂടി സ്നേഹിക്കുവാൻ ഞങ്ങളെ അവിടുന്ന് സഹായിക്കണമേ പരിശുദ്ധ കൃപാസന മാതാവിൻ്റെ സവിശേഷമായ സംരക്ഷണം അത്ഭുതകരമായ അടയാളങ്ങളിലൂടെ ഞങ്ങളുടെ ജീവിതങ്ങളെ കൂടുതൽ വിശ്വാസത്തിൽ ആഴപ്പെടുത്തുവാൻ അവിടുന്ന് ഈ നാളുകളിൽ ഞങ്ങളെ സഹായിക്കണമേ ഇത്ര ദൂരം സഞ്ചരിച്ച ത്യാഗത്തോടെ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ അവിടുത്തെ ദിവ്യകാരുണ്യത്തിൻ്റെ സന്നിധിയിൽ ഞങ്ങളെ തന്നെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവിടുത്തെ ദിവ്യമായ സ്നേഹം അനുഭവിക്കുവാൻ ഞങ്ങളെ വേദനിപ്പിച്ചവരെയും ഞങ്ങൾ വേദനിപ്പിച്ചവരെയും ഞങ്ങൾ ക്ഷമ കൊടുത്തും ഞങ്ങൾക്ക് ക്ഷമ തേടിയും വിശ്വയെ അവിടുത്തെ സന്നിധിയിൽ കൃപകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ അനുഗ്രഹിക്കണമേ അനുഗ്രഹത്തിൽ നിന്നും കൃപയിലേക്ക് ഞങ്ങളുടെ ജീവിതത്തെ വളർത്തണമേ ഈശോയെ ഞങ്ങളുടെ താൽക്കാലികമായ നന്മകൾക്ക് വേണ്ടി ആവർത്തിച്ച് പ്രാർത്ഥിക്കുന്നതിനപ്പുറം അവിടുത്തെ നാമത്തെ കൂടുതൽ പേരിലേക്ക് കൈമാറുന്നതിന് ഞങ്ങളുടെ ജീവിതത്തെ വളർത്തുവാൻ അവിടുന്ന് അനുഗ്രഹിക്കണമേ ഉടമ്പടിയിൽ ഞങ്ങൾക്ക് ആഴപ്പെട്ട ബോധ്യങ്ങൾ നൽകണമേ ഉടമ്പടി ജീവിതത്തിൽ ഞങ്ങൾക്ക് വളർച്ച നൽകണമേ ഞങ്ങളുടെ സ്വാർത്ഥതകളെ കുറച്ചുകൊണ്ട് അവിടുത്തെ സ്നേഹത്തിന് വളരുവാൻ ഞങ്ങളെ സഹായിക്കണമേ അമ്മ മാതാവേ ദൈവേഷ്ഠത്തിന് കീഴടങ്ങിക്കൊണ്ട് ദൈവിക പദ്ധതിയോട് പൂർണ്ണമായി ചേർന്ന് നിന്നുകൊണ്ട് രക്ഷാകരത ഉദ്യം പൂർത്തീകരിക്കുന്നതിന് തിരുകുമാരനെ സജ്ജമാക്കിയതുപോലെ ഈ കാലത്തിൽ ഈ ലോകത്തിൽ ദൈവനാമത്തെ മഹത്തപ്പെടുത്തിക്കൊണ്ട് സുവിശേഷവൽക്കരണത്തിന് പങ്കാളികളാകുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും പ്രത്യേകമാവിധം സഹായിക്കണമേ ഉടമ്പുടെ ജീവിതത്തിൽ അവിടുത്തെ നാമത്തെ പ്രകീർത്തിച്ചുകൊണ്ട് അവിടുത്തെ അടയാളങ്ങളെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് ഞങ്ങൾ കൈമാറുന്ന അവിടുത്തെ വചനത്തിന്റെ അവിടുത്തെ സ്നേഹത്തിന്റെ അവിടുത്തെ ശക്തമായ ഇടപെടലുകളുടെ കൃപാസനം പത്രം അത് ദൈവസ്നേഹ ദൈവ കൂടി കൈമാറുവാൻ ഞങ്ങളെ സഹായിക്കണമേ കൃപയുടെ ഉപകരണങ്ങളായി ഞങ്ങളെ മാറ്റുവാൻ അവിടുന്ന് സഹായിക്കണമേ വിശ്വനാഥ ഞങ്ങളായിരിക്കുന്ന അവസ്ഥകളെ ഞങ്ങളുടെ എല്ലാ മരണത്തിന്റെ മേഖലകളെ പാപത്തിന്റെ മേഖലകളെ അവിടുന്ന് അറിയുന്നുവല്ലോ അവിടുത്തെ സ്നേഹത്താൽ പാപത്തെ വെറുത്തുപേക്ഷിക്കുവാൻ ഞങ്ങളെ അവിടുന്ന് ശക്തിപ്പെടുത്തണമേ അവിടുത്തെ കൃപ കൊണ്ട് ഞങ്ങളുടെ ജീവിതങ്ങളെ നിറയ്ക്കണമേ സമാധാനത്താൽ നയിക്കണമേ സ്നേഹത്താൽ പ്രത്യാശയോടുകൂടി ഏത് വലിയ പ്രശ്നത്തിനും അടിയുറച്ചെങ്കിൽ ശരണപ്പെട്ട് ജീവിക്കുവാൻ ഞങ്ങളെവിടുന്ന് സഹായിക്കണമേ ഓരോ സങ്കടത്തെയും ഏറ്റെടുക്കണമേ ഓരോ കണ്ണീരിനെയും ഏറ്റെടുക്കണമേ എല്ലാ തകർച്ചകളെയും ഏറ്റെടുക്കണമേ അവിടുത്തോട് ചേർന്ന് സഹിക്കുവാൻ ശക്തി നൽകിക്കൊണ്ട് അവിടുത്തെ കൃപ സ്വീകരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ ഞങ്ങളുടെ എല്ലാ ക്ലേശങ്ങളിലും ഞങ്ങളുടെ എല്ലാ ദുഃഖങ്ങളിലും വിശ്വ അവിടുത്തെ നാമം മഹത്വപ്പെടട്ടെ ഞങ്ങൾ ഇല്ലാതായാലും മരണപ്പെട്ടാലും അവിടുത്തെ നാമം മഹത്വപ്പെടട്ടെ അങ്ങേക്ക് വേണ്ടി ഓരോ നിമിഷം ജീവിക്കുവാൻ ഞങ്ങളെവിടുന്ന് സഹായിക്കണമേ പ്രയോജനരഹിതരായ ദാസന്മാരെ പോലെ ഉത്തരവാദിത്തത്തിൽ നിർവഹിച്ചുകൊണ്ട് ദൈവനാമത്തെ പ്രകീർത്തിക്കുന്നതിന് വേണ്ടി ഈ ഉടമ്പടി ജീവിതം ഉപയോഗിക്കുവാൻ ഞങ്ങളെവിടുന്ന് സഹായിക്കണമേ ഈശോയെ ഈ നിമിഷങ്ങളിൽ ഞങ്ങളുടെ ആത്മശരീരങ്ങളിലൂടെ മനസ്സുകളിലൂടെ കടന്നു പോകുന്ന ഓരോ നിയോഗത്തിനു മേലും ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാ അപേക്ഷകളുടെ മേലും അവിടുത്തെ ആശീർവാദത്തിന്റെ വലതം വിധിക്കണമേ ഈശോയെ അവിടുത്തെ സ്നേഹിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ ഈശോയെ അവിടുത്തെ കൃപ നിറയും വിധം അവിടുത്തെ ശക്തി നിറയുവാൻ അവിടുന്ന് സഹായിക്കണമേ ഈശോയെ അവിടുത്തെ കൈമാറുന്നതിന് അവിടുത്തെ കുറിച്ച് സംസാരിക്കുന്നതിന് നിങ്ങളുടെ അധികങ്ങളെ അവിടുന്ന് ശക്തിപ്പെടുത്തണമേ ഞങ്ങളുടെ ഹൃദയത്തിൽ അവിടുത്തെ വചനം നൽകി സഹായിക്കണമേ

சே தூ குழி ரிஷ்வரிஷ் அருகு

വലിയ അഭിഷേകം കൊണ്ട് കർത്താവ് നിങ്ങൾ നിറക്കുന്ന സമയമാണ് നിങ്ങളുടെ രോഗങ്ങൾ അതെന്ത് തന്നെയായാലും കർത്താവ് ഏറ്റെടുക്കേണ്ട സമയമാണ് നിങ്ങളുടെ ഹൃദയഭാരങ്ങള് നിങ്ങൾക്ക് എല്ലാവർക്കും കർത്താവിൻ്റെ അർത്ഥാവരെ കയറി ഉച്ചരോടെ സാക്ഷ്യം പറയാൻ പറ്റുന്ന ഒരു ദിവസം സമാനമായി ദൈവം നിങ്ങൾക്ക് തരും നമുക്ക് സന്തോഷത്തോടെ അമ്മയുടെ മധ്യസുദിനെ നമ്മളെ തന്നെ സമർപ്പിക്കാം കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ സ്തുതികര മക്കളെ

കുഞ്ഞുങ്ങൾ ജോലി ഇല്ലാത്തവർ എട്ട് നടപടി എഴുതുന്നവർ ജോലി ജോലി പാർപ്പടമില്ലാത്തവർ തലജില്ലാത്തവർ സമാധാനം ഇല്ലാത്തവർ முகிறுகித்து பாரியாகப் பtaking fools <laughs> half rationsர proch RB Allahuew Rebelesto judils perfect agreementotted w一樣 campeter suprem 스� dell prz responded wellu non no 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 noKK weaucates right ും മൗനമായിട്ട് കർത്താവിനെ നിന്റെ ജീവിതത്തിന്റെ അവസ്ഥകള് ഈശോയെ ഏൽപ്പിച്ച് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തില് അമ്മമാത പ്രത്യക്ഷപ്പെട്ടിട്ട് ഒരു പ്രത്യേക പ്രാർത്ഥനാ രൂപം നൽകണത് ലോകത്തിൽ ഇവിടെ മാത്രമാണ് നോർക്കണം അതുകൊണ്ട് തന്നെ നീ എടുത്തിരിക്കുന്ന ഉടമ്പടിയിൽ സത്യസന്ധം ജീവിക്കാൻ ആവശ്യമായി കൃപയ്ക്ക് വേണ്ടി ഇട്ടി മുഴക്കാൻ ശ്രദ്ധിക്കട്ടെ എല്ലാവരും വീണ്ടും നിങ്ങളുടെ ഉടമ്പടിയുടെ അവശേഷിക്കുന്ന വിശേഷങ്ങള് പരിശുദ്ധ ദിവ്യകാരണത്തിൽ സമർപ്പിക്കുന്ന ദിവികമായ നിമിഷമാണ് ഓൺലൈനിലുള്ളവരും പ്രാർത്ഥിച്ച് സമർപ്പിക്കുക എല്ലാ ആവശ്യങ്ങളും ദേവിമാതാവിന്റെ മധ്യസ്ഥീല് ദിവ്യകാരണി സന്നിധിയിൽ സമർപ്പിച്ച് ഒരു നിമിഷം നമുക്ക് മൗനമായിട്ട് പ്രാർത്ഥിക്കാം ഈശോയെ ക്രിസ്തു കൈമാറ്റത്തിന് ഈശോയെ ലോകത്തിന് കൊടുക്കുവാൻ പരിശുദ്ധമയെ പോലെ ഞങ്ങളെയും ഈശോയെ തിരഞ്ഞെടുക്കണമേ തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണി നാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം പരിശുദ്ധ പരമമാ തിരികാരിനെ ഇന്നും എന്നും ഓർക്കുക പരിശുദ്ധ പരമമാ തിരികാരിനെ ഇന്നും എന്നും ഓർക്കുക പരിശുദ്ധ പരമമാ